നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters മുഖ്യ പരിശീലകൻ Mikael Stahreയും അദ്ദേഹത്തിൻ്റെ രണ്ട് സഹപരിശീലകരെയും പുറത്താക്കിയ കാര്യം ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചല്ലോ. Mikael Stahre കൂടാതെ അസിസ്റ്റന്റ് കോച്ചുമാരായ ബ്യോൺ വെസ്ട്രോമും അതുപോലെ ഫെഡറിക്കോ പെരീര മൊറൈസും ഇപ്പോൾ Blasters വിട്ടുകഴിഞ്ഞു. അപ്പോൾ ഇനി പുതിയ കോച്ച് ആര്? പുതിയ കോച്ചിനെ അധികം വൈകാതെ പ്രഖ്യാപിക്കുമെന്നാണ് Blasters ഒഫീഷ്യലി അറിയിച്ചിരിക്കുന്നത്. New head coach will be announced in due course. So വഴിയെ പുതിയ കോച്ചിനെ പ്രഖ്യാപിക്കും. അപ്പോൾ അതുവരെ ആരായിരിക്കും Blasters ഇൻ്റെ പരിശീലക ചുമതലയിൽ ഉണ്ടാവുക? താൽക്കാലിക കോച്ചുമാരെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ Kerala Blasters. ആ കാര്യം കൂടി നമ്മൾ നോക്കിയാണ്. സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞത് എങ്ങനെയാണ്? Till the new appointment is confirmed. പുതിയ കോച്ചിനെ പ്രഖ്യാപിക്കുന്നവരെ, അത് കൺഫേം ചെയ്യുന്നവരെ Kerala Blasters ഇന്റെ റിസർവ് ടീം ഹെഡ് കോച്ച് ആയിട്ടുള്ള അതുപോലെ ഹെഡ് ഓഫ് യൂത്ത് ഡെവലപ്മെന്റ് ഒക്കെ ആയിട്ടുള്ള Tomasz Tchórz ആയിരിക്കും, പോളണ്ടുകാരനായിട്ടുള്ള Tomasz Tchórz ആയിരിക്കും Kerala Blasters ഇന്റെ പരിശീലക സ്ഥാനത്ത്. ഒപ്പം അസിസ്റ്റന്റ് കോച്ച് TG Purushothamanum. So ഇവർ രണ്ടുപേരുമായിരിക്കും Kerala Blasters ഇന്റെ റെസ്പോൺസിബിലിറ്റി, ഫസ്റ്റ് ടീമിനെ മാനേജ് ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക എന്ന് ഒഫീഷ്യലി ഇപ്പോൾ Kerala Blasters അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ആരാധകരുടെ കാത്തിരിപ്പ് പുതിയ കോച്ചിന് വേണ്ടിയിട്ടാണ്. അത് ആരാകും എന്നുള്ളത് അധികം വൈകാതെ നമുക്കറിയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. അതുവരെ ഇവർ രണ്ടുപേരും, തോമസ് ഷോർസും TG Purushothamanum Kerala Blasters ഇന്റെ ഫസ്റ്റ് ടീമിന്റെ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.